തിരൂരങ്ങാടി ദാറുൽ ഹുദ ഇസ്ലാമിക് സർവകലാശാലയുടെ ഒരു വർഷത്തോളം നീണ്ടുനിന്ന റൂബി ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സെഷൻ പത്തിന് വെള്ളിയാഴ്ച ആരംഭിക്കുമെന്ന് വൈസ് ചാൻസലർ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സാംസ്കാരിക, ധാർമ്മിക മേഖലകളിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപതിലധികം രാഷ്ട്രങ്ങളിൽ ഹുദവികൾ സേവനം ചെയ്യുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് ജി സി സി രാജ്യങ്ങളിൽ പ്രത്യേകം കേന്ദ്രീകൃതമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉദാഹരണമായി Read English School, Read English School, ഇംഗ്ലീഷിൽ മതപരമായ വിദ്യാഭ്യാസം നൽകാനുള്ള സംവിധാനം, അതാണ് അവിടെ അപര്യാപ്തമായിട്ടുള്ളത്. മറ്റ് സ്കൂൾ വിദ്യാഭ്യാസം, സെക്യുലർ എഡ്യൂക്കേഷനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ധാരാളമായുണ്ട്. അപ്പോൾ ഈ മതവിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഗ്യാപ്പ് അവിടെ അനുഭവപ്പെട്ടത് കൊണ്ട് ആണ് റീഡ് ഇംഗ്ലീഷ് സ്കൂൾ എന്ന ഇംഗ്ലീഷ് ഭാഷയിൽ മതവിദ്യാഭ്യാസം നൽകാനുള്ള ഓൺലൈൻ ആൻഡ് ഓഫ് ലൈൻ സംവിധാനങ്ങളുണ്ട്. ഓഫ്ലൈൻ സംവിധാനം ദുബായിൽ നടക്കുന്നുണ്ട്, ഖുസൈസ് എന്ന് പറയുന്ന സ്ഥലത്ത്. അബുദാബിയിൽ വേറെ സ്ഥലത്ത് നടക്കുന്നുണ്ട്. അവിടെയൊക്കെ വിവിധ നാഷണാലിറ്റീസ്, ഇരുപത് ഇരുപത്തഞ്ചോളം നാഷണാലിറ്റീസിൻ്റെ മക്കൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഓൺലൈൻ സംവിധാനമുള്ളത് ഹാദിയ, ദാറുൽഹുദ പൂർവ്വ വിദ്യാർത്ഥികളുടെ പ്ലാറ്റ്ഫോമായ H A D I A, Hadiya, Hudavis Association for Devoted Islamic Activities.
വെള്ളിയാഴ്ച രാവിലെ ദാറുൽ ഹുദ യു ജി വിദ്യാർത്ഥി സംഘടന ആസാദ് സംഘടിപ്പിക്കുന്ന അഖില കേരള ഫറാള് മത്സരം ദാറുൽ ഹിക്മയിൽ വെച്ച് നടക്കും. മഗ്രിബ് നിസ്കാരാനന്തരം നടക്കുന്ന റൂബി ജൂബിലി ഉദ്ഘാടന സമ്മേളനത്തിൽ കോഴിക്കോട് വലിയ ഖാസി അബ്ദുൽ നാസിർ ഹയ്യ് ശിഹാബ് തങ്ങൾ പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. ദാറുൽ ഹുദ ചാൻസലർ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വൈസ് ചാൻസലർ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി അധ്യക്ഷനാകും. റൂബി ജൂബിലി ഉപഹാരമായ സമ്മേളന സുവനീർ സാദിഖലി തങ്ങൾ തീയാട്ടിൽ റിയാസുദ്ദീൻ കൊപ്പത്തിന് നൽകി പ്രകാശനം ചെയ്യും. A I C C general secretary K C Venugopal M P മുഖ്യ അതിഥിയായി സംബന്ധിക്കും. ഉറുദു വിദ്യാർത്ഥികൾക്കായി തഫ്കീർ ഒ ത ആമിൽ കോൺഫറൻസ് നടക്കും. പതിനൊന്നിന് ശനിയാഴ്ച രാവിലെ ഒൻപതിന് സെക്കൻഡറി ക്യാമ്പസിൽ നടക്കുന്ന മഹല്ല് സെക്രട്ടേറിയറ്റ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് ഉദ്ഘാടനം ചെയ്യും. എസ് എം എഫ് സ്റ്റേറ്റ് അംഗം ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി അധ്യക്ഷനാകും. ഞായറാഴ്ച വൈകുന്നേരം അഞ്ചിന് റൂബി ജൂബിലി ബിരുദദാന സമാപന സമ്മേളനം ആരംഭിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ദാറുൽ ഹുദ ചാൻസലർ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് അധ്യക്ഷനാവും. സമസ്ത ജനറൽ സെക്രട്ടറി കെ ആലിക്കുട്ടി മുസ്ലിയാർ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ മുഖ്യ അതിഥികളാവും. ഷാഫി ഹാജി ചെമ്മാട്, സി എച്ച് ത്വയ്ബ് ഫൈസി പുതുപ്പറമ്പ്, ഹംസ ഹാജി മൂന്നിയൂർ, സി കെ മുഹമ്മദ് ഹാജി എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.